അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി മിസ്ബ ഫാൻസി ആൻഡ് ഗോൾഡ് കവറിംഗ്. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
4 വർഷത്തോളമുള്ള സ്തുത്യർഹമായ സേവനത്തിന് ശേഷം മുണ്ടത്തിക്കോട് കൃഷിഭവനിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന കൃഷി ഓഫീസർ വി.ഐ. ശ്വേതയ്ക്ക് മുണ്ടത്തിക്കോട് പാടശേഖര സമിതികളുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
4 വർഷത്തോളം നീണ്ട സ്തുത്യർഹമായ സേവനത്തിന് ശേഷം മുണ്ടത്തിക്കോട് കൃഷി ഓഫീസിൽ നിന്നും മുളങ്കുന്നത്തുകാവ് കൃഷി ഓഫീസിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന മുണ്ടത്തിക്കോട് കൃഷി ഓഫീസർ വി.ഐ. ശ്വേതയ്ക്ക് യാത്രയയപ്പ് യോഗം സംഘടിപ്പിച്ചു. മുണ്ടത്തിക്കോട് പാടശേഖര സമിതികളുടെ നേതൃത്വത്തിലാണ് യാത്രയയപ്പ് സ്വീകരണ യോഗം ഒരുക്കിയത്. wadakkanchery നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ യാത്രയയപ്പ് യോഗം ഉദ്ഘാടനം ചെയ്തു. wadakkanchery നഗരസഭ ക്ഷേമകാര്യ standing committee chairperson Jameela B A M അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ കെ.ടി. ജോയി, ജിൻസി ജോയ്സൺ, പ്രകാശൻ, ജോയൽ മഞ്ഞില, ഉദയഭാനു, ഐശ്വര്യ, മിൽമ ഡയറക്ടർ രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പാടശേഖര സമിതി ഭാരവാഹികളും പാടശേഖര സമിതി അംഗങ്ങളും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. VCV news, Mundathikode.
You are watching VCV News.